ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം uday express പാലക്കാടേക്ക് നീട്ടാൻ തീരുമാനമായി. കേരളത്തിൽ നിന്നും ബംഗളൂരുവിലേക്കുള്ള യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉചിതമായ നടപടിയാണിത്. അങ്ങനെ കേരളത്തിന് ലഭിക്കുന്ന ആദ്യത്തെ ഡബിൾ ഡെക്കർ ട്രെയിനായി ഇത് മാറും. പാലക്കാട് പൊള്ളാച്ചി കോയമ്പത്തൂർ റെയിൽവേ ലൈനിൽ ഈ ഡബിൾ ഡെക്കർ ട്രെയിനിൻ്റെ പരീക്ഷണയോട്ടം ഇന്നലെ പൂർത്തിയാക്കി. നിലവിലെ uday express Coimbatore മുതൽ ബംഗളൂരു വരെ 432 കിലോമീറ്റർ ദൂരമാണ് സർവീസ് നടത്തുന്നത്. ഇത് പൊള്ളാച്ചി വഴി പാലക്കാടേക്ക് നീട്ടുമ്പോൾ കോയമ്പത്തൂർ മുതൽ പൊള്ളാച്ചി വരെ 45 കിലോമീറ്ററും പൊള്ളാച്ചി മുതൽ പാലക്കാട് വരെ 45 കിലോമീറ്ററുമാണുള്ളത്. അങ്ങനെ ആകെ മൊത്തം 90 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഒരു സ്ഥിരം സർവീസായിട്ട് ഈ ട്രെയിൻ യാത്ര തുടങ്ങുമ്പോൾ കേരളത്തിലെ ബംഗളൂരു യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ഗുണപ്രദമായ ഒരു സർവീസായിട്ടിത് മാറും. അതോടൊപ്പം പൊള്ളാച്ചി റൂട്ടിലെ ട്രെയിനുകളുടെ ക്ഷാമത്തിനും പരിഹാരമാകും. ആവശ്യത്തിന് യാത്രക്കാരില്ലാതെ വർഷങ്ങളായിട്ട് കോയമ്പത്തൂരിൽ നിന്ന് ബംഗളൂരുവിലേക്ക് യാത്ര ചെയ്യുന്ന ഉദയ എക്സ്പ്രസ്സിനെ പറ്റി മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അവസാനം യാത്രക്കാരെ തേടി uday express Salem ഡിവിഷനിൽ നിന്ന് പാലക്കാട് ഡിവിഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ ട്രെയിനിൻ്റെ പുതുക്കിയ സമയക്രമം റെയിൽവേ പുറത്തുവിടുമെന്നാണ് കരുതപ്പെടുന്നത്.